പ്രസവിച്ചിട്ട് പിറ്റേ ദിവസം പോയിട്ട് അത് തിരുമ്പിയിട്ട് കുളിച്ച് പോരണം. 3 ദിവസം നമ്മൾ ആ പ്രസവവേദന സഹിച്ചിട്ട് മൂന്നാമത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് അതും പ്രസവം തന്നെ. അതും കുട്ടിയുടെ വെയിറ്റ് കേട്ടാൽ നിങ്ങൾ ആകെ അന്തം വിടും കേട്ടോ. ഒരു 90 കഴിഞ്ഞ കുട്ടി എങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടായിരുന്നു കുട്ടി. അപ്പോഴത്തെ ഫസ്റ്റത്തെ ബേബി എന്ന് പറയുന്നത് പെൺകുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് തന്നെ അത്യാവശ്യം 5 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. Hello everyone, welcome back my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡെലിവറി സ്റ്റോറി പറയാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ ഡെലിവറി സ്റ്റോറി ആണെന്നല്ലേ. അപ്പോൾ നമ്മൾ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എൻ്റെ മദർ-ഇൻ-ലോയുടെ ഡെലിവറി സ്റ്റോറി പറയാനാണ് കേട്ടോ. ഇത് ഓൾറെഡി ഉമ്മന്നെ ഇവിടെ വന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഉമ്മാക്ക് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ കാരണമാണ് ഞാൻ തന്നെ പറയുന്നത് കേട്ടോ. എൻ്റെ മാരേജ് കഴിഞ്ഞതിന് ശേഷം ഉമ്മ എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുണ്ട്, ഡെലിവറി എങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മളെക്കാട്ടും ഡിഫറെൻ്റ് ആയിട്ടാണ് അവരുടെ ഡെലിവറി സ്റ്റോറി കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ ഫസ്റ്റത്തെ ഡെലിവറി എന്ന് പറയുന്നത്, അതായത് ഫസ്റ്റത്തെ പ്രഗ്നൻ്റ് എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞ് 1 ഇയർ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ ഹോസ്പിറ്റലിൽ ഒന്നും പോയിട്ടില്ല. അന്ന് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻസ്ഡ് ആയിരുന്നു. പക്ഷെ അവർ അങ്ങനെ ഹോസ്പിറ്റലിലൊന്നും പോവാറില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ കൊണ്ടുപോരുന്നവരുണ്ട്, കൊണ്ടുപോകാത്തവരുണ്ട്, അങ്ങനെയായിരുന്നു. പക്ഷെ അന്നും നമ്മൾ മണിയൊക്കെ സേവ് ചെയ്ത് വെക്കാവുന്നവർ ആ ഒരു കൂട്ടത്തിലായിരുന്നു ഉപ്പ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊന്നും അന്ന് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്നും നമുക്ക് ഹോസ്പിറ്റലൊക്കെ ഉണ്ടായിരുന്നു. അതായത് എൻ്റെ ആദ്യത്തെ പ്രസവം ഞാൻ നമ്മളടുത്തുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരുന്നു. അതായത് ഒരു ഗൈനക്. ഫസ്റ്റത്തെ ഡെലിവറി ആണെന്ന് നമ്മൾ നോക്കണം. ഫസ്റ്റത്തെ നമ്മൾ നല്ലപോലെ കരുത്. ഇപ്പോഴത്തെ നമ്മളൊക്കെ പറഞ്ഞാൽ ഫസ്റ്റത്തെ ഡെലിവറി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യത്തിലും നമുക്ക് തന്നെ അറിയാമല്ലോ എന്തൊക്കെ ചെയ്യണം, അതായത് നല്ലപോലെ ഡ്രസ്സ് എടുക്കാൻ പാടില്ല, അതൊക്കെ അറിയാലോ. പക്ഷെ അന്നൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരു മെഡിസിൻ കഴിച്ചിട്ടില്ല, അതായത് അയൺ ടാബ്ലറ്റ് കഴിച്ചിട്ടില്ല, ഫോളിക് ആസിഡ് കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് മന്ത്ലി ഇല്ല, ചെക്കപ്പ് ഇല്ല, സ്കാനിങ് ഇല്ല, ഒന്നുമില്ലാത്തൊരു ഡെലിവറി ആയിരുന്നു അന്ന്. അന്ന് എപ്പോഴെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെറിയ പെയിൻ ഉണ്ടാവുമ്പോൾ കൊണ്ടുപോയി കാണിക്കും. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തവർ കാണിക്കൂല കേട്ടോ. അങ്ങനെയാണെന്ന്. പിന്നെ നമുക്ക് കിട്ടുന്ന ഫുഡ് അതുപോലെ തന്നെ വെള്ളം അങ്ങനെയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ 9 മാസം നമ്മൾ അങ്ങനെ നിൽക്കും. പിന്നെ നമുക്ക് ഡെലിവറി ടൈമിലാവുമ്പോൾ നമുക്കിങ്ങനെ ഈ വീട്ടിൽ വന്നിട്ട് പ്രസവം എടുക്കുന്നവരുണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾ വന്നിട്ട് നമുക്ക് പെയിൻ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഉപ്പയോ അല്ലെങ്കിൽ ഉമ്മാൻ്റെ, അതായത് മദറിൻലോ ഉണ്ടല്ലോ, അവരോ പോയിട്ട് പറയും. അപ്പം ഡെലിവറി ആ ടൈം ആവുമ്പോൾ വരും. പക്ഷെ അപ്പത്തെ പ്രസവം എന്ന് പറയുന്നത് ഉമ്മാൻ്റെ എല്ലാ, ഇപ്പം 4 കുട്ടികളാണ് ഉമ്മാക്കുള്ളത് നിലവിൽ. അപ്പോൾ ഉള്ള എല്ലാ കുട്ടികളും അത്യാവശ്യം നല്ല വെയിറ്റുള്ള കുട്ടികളും കൂടിയായിരുന്നു. അപ്പോഴത്തെ ഫസ്റ്റത്തെ ബേബി എന്ന് പറയുന്നത് പെൺകുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് തന്നെ അത്യാവശ്യം 5 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. അന്നൊന്നും തൂക്കിയിട്ടൊന്നുമില്ല. ഉമ്മ പറഞ്ഞത് എന്നോട് 5 ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. അന്നൊന്നും കുട്ടികളെ തൂക്കലില്ല. ബ്ലഡ് അതായത് നമുക്ക് നമ്മളെ കുട്ടികളെ എത്ര വെയിറ്റ് ഉണ്ട്, ടൈമും കാര്യങ്ങളൊക്കെ അറിയായിരിക്കും എപ്പോഴാണ് പ്രസവിച്ചതെന്നുള്ളത്. വെയിറ്റ് അന്ന് നോക്കുന്ന സംഭവങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ കുട്ടിയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ അങ്ങനെയൊന്നും അറിയില്ല. നമുക്കിപ്പം നമുക്ക് എല്ലാ സജ്ജീകരണമുണ്ട്. നമുക്ക് പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടി എപ്പോൾ പ്രസവിച്ചു, അതുപോലെ തന്നെ വെയിറ്റ് എത്ര ഉണ്ടായിരുന്നു ഒക്കെ നമുക്കറിയാലോ. പക്ഷെ അന്നത്തെ സിറ്റുവേഷനിൽ അതൊന്നും അറിയില്ല. അന്ന് പ്രസവം എടുക്കും, കുട്ടീനെ കൊടുക്കും, പിന്നെ ഉമ്മാനെയും കുട്ടീനൊക്കെ ഒന്ന് കുളിപ്പിച്ചിട്ട് പോകും, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ ബേബി തന്നെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. 5 കിലോ വെയിറ്റുള്ള ഒരു കുട്ടിനെയാണ്, അതായത് വീട്ടിൽ തന്നെ ഒരു ഡോക്ടറോ ഒരു ആരും ഇല്ലാതെ പ്രസവിച്ചെന്ന് ആലോചിക്കണം കേട്ടോ. അന്ന് പ്രസവം എടുത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കാം അന്ന് പ്രസവം എടുത്തിട്ടുണ്ടാവും, നമുക്കറിയില്ല. പക്ഷെ അന്ന് നമുക്ക് ഇപ്പോഴത്തെ ഡോക്ടർമാർക്കൊന്നും തന്നെ ധൈര്യം ഉണ്ടാവില്ല 5 കിലോ വെയിറ്റുള്ള കുട്ടികളൊന്നും പ്രസവിപ്പിക്കാൻ. നമ്മൾ നോർമലായിട്ടൊരു 3, 3.5 വരെ പ്രസവിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ. 5 കിലോ ഭാരമുള്ള കുട്ടികളൊന്നും ഇപ്പം പ്രസവിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പം സിസേറിയനാണ്. 5 നമുക്കറിയാലോ, 5 അഞ്ചല്ല ഒരു 3.75 വെയിറ്റ് കഴിഞ്ഞാൽ പിന്നെ സിസേറിയൻ ചെയ്യും, കാരണം കഴിയൂല. പക്ഷെ അന്നത്തെ സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കണം. അന്ന് ഉമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സിസേറിയൻ എന്താണെന്ന് അറിയില്ല, ഓപ്പറേഷൻ അവിടെ ഇവിടെ ആർക്കെങ്കിലും കേട്ടാൽ കേട്ടു. ഇന്ന് നമുക്ക് കേൾക്കുന്നത് ഫുൾ ഓപ്പറേഷൻ ആയിരിക്കും അല്ലേ? നമുക്ക് പ്രസവത്തെക്കാട്ടിൽ കൂടുതൽ കേൾക്കുന്നത് ഓപ്പറേഷൻ ആയിരിക്കും. പക്ഷെ അന്ന് കേൾക്കുന്നത് ഫുള്ളും എവിടെയെങ്കിലും കേട്ടാൽ കേട്ടു, അതായത് എവിടെയെങ്കിലും ഒരാൾ ഓപ്പറേഷൻ, അന്ന് അതിന് ഓപ്പറേഷൻ അങ്ങനെ കേട്ടാൽ കേട്ടു, അല്ലെങ്കിൽ ഫുള്ള് പ്രസവം തന്നെയായിരുന്നു. അങ്ങനെ ഉമ്മാൻ്റെ ആദ്യത്തെ ഡെലിവറി അങ്ങനെ വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ഡെലിവറി നോക്കണം, രണ്ടാമത്തതും വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ഉമ്മ പറഞ്ഞ ആദ്യത്തെ അത്ര വെയിറ്റ് ഇല്ലായിരുന്നു കേട്ടോ കുട്ടി. ഉമ്മ പ്രസവിച്ചത് തന്നെ അറിഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. പിന്നെ നമ്മളൊരു കാര്യം ആലോചിക്കണം, നമ്മൾ ഡെലിവറി ടൈം ആകുമ്പോൾ നമുക്ക് വയറ് കഴുകും, അതുപോലെ തന്നെ ട്രിപ്പിടും, പിന്നെ സ്റ്റിച്ച് ഉണ്ടാവും, ഇതൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഇത് വീട്ടിൽ നിന്ന് ഉമ്മാക്ക് വയറ് കഴുകലില്ല, അതുപോലെ തന്നെ ട്രിപ്പ് ഇടലില്ല, അതുപോലെ തന്നെ സ്റ്റിച്ചില്ല, ഈ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു അന്ന് കേട്ടോ. പിന്നെ അതിൻ്റേതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു, ഞാൻ പറയാം കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ഡെലിവറിയും കഴിഞ്ഞു, അതും പെൺകുട്ടിയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഫൈനലായിട്ട് ഇതിനൊക്കെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ ഡെലിവറി കഴിഞ്ഞ് പിന്നെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എടുത്തെടുത്തല്ലായിരുന്നു കേട്ടോ പ്രസവം. പിന്നെ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഡെലിവറിക്ക് കുറച്ച് കോംപ്ലിക്കേഷൻ ആയിട്ടോ. കാരണം മൂന്നാമത്തെ ഡെലിവറിയിൽ ഡെലിവറി പെയിന് വന്നു. പെയിന് 3 ദിവസം സഹിച്ചു നിന്നു കേട്ടോ. 3 ദിവസം കഴിഞ്ഞിട്ടാണ് ആ പെയിന് കഴിഞ്ഞിട്ട് നമ്മൾ ഉമ്മ പ്രസവിക്കുന്നത്. നമുക്ക് ഒരു ദിവസം തന്നെ ഡെലിവറി പെയിന് വന്നാൽ നമുക്ക് ഒരു ഇപ്പോൾ രാവിലെ വന്നാൽ ഉച്ചവരെ നമ്മൾ നോക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ടും പ്രസവിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നേരെ തിയേറ്ററിൽ കയറ്റി സിസേറിയൻ ചെയ്യും. പക്ഷെ അത് ഇപ്പം അന്ന് കാലത്ത് നമ്മൾ ആലോചിക്കണം, 3 ദിവസം നമ്മൾ ഉമ്മ ആ പ്രസവവേദന സഹിച്ചിട്ട് മൂന്നാമത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് അതും പ്രസവം തന്നെ. അതും കുട്ടിയുടെ വെയിറ്റ് കേട്ടാൽ നിങ്ങൾ ആകെ അന്തം വിടും കേട്ടോ. ഒരു 90 കഴിഞ്ഞ കുട്ടി എങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടായിരുന്നു കുട്ടി. അതും തന്നെ സ്റ്റിച്ചില്ല, വയറ് കഴുകിയിട്ടില്ല, അതുപോലെ തന്നെ ട്രിപ്പ് ഇട്ടിട്ടില്ല. മൂന്നാമത്തെ പ്രസവം പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരുന്നു. ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അന്ന് അങ്ങനെയൊന്നും ആരും നമ്മൾ അറിയില്ല. ഒരു ദിവസം തന്നെ നമ്മൾ പെയിൻ അങ്ങനെ സഹിച്ചിരിക്കൂല. നമുക്ക് ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ വരെ നമുക്ക് പെയിന് എന്താണെന്ന് നമുക്കറിയാം. ഇപ്പം എൻ്റെ ആദ്യത്തേത് ഡെലിവറി ആയിരുന്നു, രണ്ടാമത്തേതാണ് സിസേറിയൻ ആയത്. നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഫസ്റ്റത്തെ ഡെലിവറിയിൽ കുട്ടീൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 2,200 ആയിരുന്നു. അതന്നെ എനിക്ക് നല്ല പെയിനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 90 കഴിഞ്ഞ കുട്ടി എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തന്നെ ആലോചിക്കാമല്ലോ. ആ ഒരു 90 കഴിഞ്ഞ കുട്ടീൻ്റെ അത്ര വെയിറ്റ് ഉണ്ടായിരുന്നു. എന്നോട് ഉമ്മ മാത്രമല്ല കേട്ടോ അത് പറഞ്ഞ്, ഉമ്മാൻ്റെ സിസ്റ്റർ ഇൻ ലോ ഉണ്ടല്ലോ, അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് 90 കഴിഞ്ഞൊരു കുട്ടീൻ്റെ അത്ര ഉണ്ടായിരുന്നു ആ കുട്ടി. അത് നമ്മൾ അത് ഓരോ കണ്ടപ്പോൾ തന്നെ അന്തം വിട്ടിട്ടുണ്ട്. ഇത്രയും വെയിറ്റുള്ളൊരു കുട്ടീനെയാണല്ലോ നമ്മൾ ഉമ്മ 3 ദിവസം ഇങ്ങനെ പ്രസവവേദന വന്ന് സഹിച്ചു നിന്നത്. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫോളിക് ആസിഡ് കഴിച്ചിട്ടില്ല, അതായത് അയൺ ടാബ്ലറ്റ് കഴിച്ചിട്ടില്ല, കാൽസ്യം കഴിച്ചിട്ടില്ല, പിന്നെ നമുക്ക് എടുക്കുന്ന കുത്തിവയ്പ്പുകളൊന്നും എടുത്തിട്ടില്ല, സ്കാനിങ് ഇല്ല, വയറ് നോക്കലില്ല, അതായത് PV ചെയ്തിട്ടില്ല, ഒന്നുമില്ലാതെയാണ് ഈ 9-ാം മാസത്തിൽ പ്രസവിക്കുന്നത്. അങ്ങനെ ആ ഡെലിവറി ആവുമ്പോൾ പോയി വിളിച്ചുകൊണ്ട് വരും. ഡെലിവറി ആ ടൈം ആകുമ്പോൾ അവരങ്ങനെ നോക്കി നോക്കി ഡെലിവറി ടൈം ആകുമ്പോഴത്തേന് പ്രസവിക്കും. അങ്ങനെ മൂന്നാമത്തെ പ്രസവവും കഴിഞ്ഞു. അപ്പോൾ പിന്നെ മൂന്നാമത്തെ പ്രസവത്തിൽ നല്ല കോംപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ നാലാമത്തെ പ്രസവമാണ് ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞ നമ്മളെടുത്തുള്ള ഹോസ്പിറ്റലിൽ അതും ചെല്ലലും പ്രസവവും കഴിഞ്ഞു. അതിനും തന്നെ ട്രിപ്പ് ഇട്ടിട്ടില്ല, വയറ് കഴുകിയിട്ടില്ല, സ്റ്റിച്ചില്ല, ഒന്നിനുമില്ല. കാരണം നമുക്കറിയാം ഇതിലേറെ വെയിറ്റ് ഉണ്ടായിരുന്നു ആദ്യത്തേത്, അതിനതേപോലെയാണല്ലോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കോംപ്ലിക്കേഷനായി. അതായത് അന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ 90 വരെയൊന്നും നമ്മളിപ്പോൾ ഈ കിടക്കുന്ന പോലെയൊന്നും അന്ന് കടന്നിട്ടുണ്ടാവില്ല. കാരണം മാക്സിമം ഒരു 40 45 അല്ലെങ്കിൽ 60 65. ഫസ്റ്റത്തെ ഡെലിവറിക്ക് കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ 90 വരെയൊക്കെ കിടന്നിട്ടുണ്ടാവും. സെക്കൻഡത്തും തേർഡത്തതൊക്കെ നമുക്ക് ഇപ്പം തന്നെ അറിയാലോ 90 വരെ കിടക്കാൻ കഴിയില്ല എന്ന്. ആദ്യത്തെ കുട്ടികളെ നോക്കണം, നമുക്ക് തന്നെ അറിയാം. ഹസ്ബൻഡ്സ് ഉണ്ടാവും, അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, അതുപോലെ തന്നെ വീട്ടിലത്തെ കാര്യം നോക്കണം, കുട്ടികളെ നോക്കണം, ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഉമ്മനോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആദ്യത്തേൽ കുഴപ്പമില്ലാതെ കിടന്നു. 2 3 ആകുമ്പോൾ പ്രസവിച്ചിട്ട് അന്ന് ആണെങ്കിൽ നമ്മൾ കുളിപ്പിച്ചിട്ട് പോകും, കുട്ടീനെ നമ്മളെയൊക്കെ ഒന്ന് കുളിപ്പിച്ചു. പിറ്റേ ദിവസം നമുക്ക് കുളിക്കണമെങ്കിൽ അന്ന് വെള്ളമില്ല, കറണ്ടില്ല, കാര്യങ്ങളൊന്നുമില്ല, പുഴയിൽ പോയിട്ട് തിരുമ്പി കുളിച്ചിട്ട് വരണം. അതൊന്ന് ആലോചിച്ചോക്കാം, നമുക്ക് വീട്ടിൽ തന്നെ കുളിക്കാൻ പറ്റില്ല, നമുക്ക് ആരെങ്കിലും ഒന്ന് നമ്മളെ എണീപ്പിച്ച് കൊണ്ടു നടക്കണം. ഇത് പ്രസവിച്ചിട്ട് പിറ്റേ ദിവസം പോയിട്ട് അത് തിരുമ്പിയിട്ട് കുളിച്ച് പോരണം. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ അമ്മക്ക് ബ്ലീഡിങ് ഉണ്ടായിട്ട് യൂട്രസ് എടുത്ത് കളയേണ്ടി വന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പ്രസവത്തിൻ്റെ ഓരോ ബുദ്ധിമുട്ടിൽ കൊണ്ട് വരുന്നതാണ് ഈ ഒരു കോംപ്ലിക്കേഷൻസ്. ഓവർ ബ്ലീഡിങ് ആയി, പിന്നെ യൂട്രസ് എടുത്ത് കളഞ്ഞു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇപ്പോഴും അതിൻ്റേതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഉമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അന്ന് ഇങ്ങനെ പ്രസവിച്ചിട്ട് പ്രസവത്തിൽ മരണം ഉണ്ടായിട്ടില്ല. അതായത് നമുക്ക് സ്ത്രീകൾക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ എല്ലാം മരണനിരക്ക് കുറവായിരുന്നു അന്ന്. അന്ന് എവിടെയെങ്കിലും കേട്ടാ കേട്ടു. അതായത് ശിശു മരണനിരക്കില്ല, മാതൃമരണ നിരക്കില്ല, ഒന്നുമില്ല. ഇന്ന് നമുക്ക് ഡോക്ടറും അതുപോലെ തന്നെ സിസ്റ്റർമാരൊക്കെ ചുറ്റും നിന്നിട്ട് വരെ മരണം സംഭവിക്കുന്നുണ്ട്. അന്നൊക്കെ ഉമ്മ പറയും പോലെ എവിടെയെങ്കിലും ആരെങ്കിലും മരിച്ചാൽ കേട്ടാ കേട്ടു, അത്രയേ ഉള്ളൂ. ഇന്നെന്ന് പറയുന്നത് അങ്ങനെയാണോ? നമുക്ക് കേൾക്കുന്നതൊക്കെ പ്രസവത്തിലും ബ്ലീഡിങ് ആയിട്ട് മരിച്ചു, അല്ലെങ്കിൽ പ്രസവത്തിൽ പ്രഷർ കൂടിയിട്ട് മരിച്ചു, നമ്മളെടുത്ത് വരെ നമുക്ക് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഉമ്മ പറയാം, അന്നൊക്കെ ആരെങ്കിലും നമുക്ക് അറിയാത്ത പോലെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നാൽ ഉണ്ടാവുള്ളൂ. അന്നും വീട്ടിൽ ഇങ്ങനെ പ്രസവിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്കാനിങ് ഇല്ല, ചെക്കപ്പ് ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് വരുന്ന മരണനിരക്കും ശിശു മരണനിരക്കൊക്കെ കുറവായിരുന്നു. ഇന്ന് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, നമുക്ക് എല്ലാം അറിയാം. നമുക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെ അറിയാൻ പറ്റും. എന്നിട്ട് വരെ മരണനിരക്കായാലും എല്ലാ കുട്ടി മരിക്കുന്നതായാലും അമ്മൻ്റെ മരണമായാലും ഒക്കെ നമുക്ക് കേൾക്കുന്നുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ടാറ്റാ, പോരെ.